സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇടുക്കി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മാങ്കുളത്ത് പൊതുയോഗം സംഘടിപ്പിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുകയാണ്. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മുതിർന്ന നേതാക്കളെ മണ്ഡലത്തിലെത്തിച്ച് പ്രചാരണം കൊഴുപ്പിക്കുകയാണ് എൽ ഡി എഫ്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ മാങ്കുളത്ത് പൊതുയോഗം സംഘടിപ്പിച്ചത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ നേമത്തുൾപ്പെടെ ബി ജെ പിക്കുണ്ടായ സകല സീറ്റും സകല അക്കൗണ്ടും പൂട്ടിക്കും എന്ന് പറഞ്ഞ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി Pinarayi Vijayan എതിരായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പത്തനംതിട്ട വന്ന് പറഞ്ഞു, ഞങ്ങൾ രണ്ടക്ക നമ്പർ കേരളത്തിൽ നിന്ന് സംഘടിപ്പിക്കും. പ്രതീക്ഷ പത്മജയിലാണ്, പ്രതീക്ഷ മുരളീധരനിലാണ്. കേരളത്തിൽ മത്സരിക്കാവുന്ന ഇരുപത് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സീറ്റുകളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭ്യമായാലോ? വളരെ സൂക്ഷിച്ച് വോട്ട് ചെയ്യേണ്ട ഒരു ഘട്ടമാണ്.
മാങ്കുളം ടൗണിലായിരുന്നു യോഗം നടന്നത്. C P I Mankulam local secretary Santhosh Vayalunkara അധ്യക്ഷത വഹിച്ചു. Advocate A Raja M L A, C P I ജില്ലാ സെക്രട്ടറി കെ കെ സലീംകുമാർ, വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പൊതുയോഗത്തിൽ സംബന്ധിച്ചു. Kerala Vision News, Idukki.
ഇടുക്കിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അട്ടിമറി നടത്താൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതായി യു ഡി എഫ് ആരോപണം. യു ഡി എഫ് നേതാക്കൾ രാജാക്കാട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ.